അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ഒരു ബർത്ത്ഡേ ആഘോഷം നടന്നിരിക്കുകയാണ്. മറ്റാരുടെയുമല്ല, നമ്മുടെ ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. വളരെ സർപ്രൈസ് ആയിക്കൊണ്ട് തന്നെയാണ് കേട്ടോ ബിഗ് ബോസ് ആ ഒരു ആഘോഷം നടത്തിയിരിക്കുന്നത്. അങ്ങനെ സ്റ്റോർ റൂമിൽ നിന്ന് അനീഷാണ് കേക്ക് കൊണ്ടുവരുന്നത്. ബിഗ് ബോസ് നേരിട്ട് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ലക്ഷ്മിക്ക് ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പക്ഷേ ലക്ഷ്മി എക്സ്പെക്ട് ചെയ്ത് കാണും. കൂടുതൽ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു കരച്ചിലെ വിഷമങ്ങളൊന്നും പുറത്ത് കാണിക്കാത്തൊരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി. അതുപോലെ തന്നെ ബിഗ് ബോസ് സ്ക്രീനിൽ ലക്ഷ്മിയുടെ മകനാണോ അതോ ഫാമിലിയൊക്കെ ഉണ്ട്, എല്ലാവരും സ്ക്രീനിൽ ലക്ഷ്മിക്ക് ജന്മദിനാശംസകൾ പറയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ലക്ഷ്മിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. ആ മുഖത്തെ ഫേസിലെ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാൻ സാധിക്കും. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇപ്പോൾ ഓരോ മത്സരാർത്ഥികളുടെയും ബർത്ത്ഡേ നല്ല രീതിയിൽ അവിടെ ആഘോഷിക്കുന്നുണ്ട്. ആദിലയുടെ ബർത്ത്ഡേ, അതുപോലെ ജിസേലിന്റെ ബർത്ത്ഡേ ഒക്കെ അവിടെ ആഘോഷിച്ചത് എല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ലക്ഷ്മിയുടെ ബർത്ത്ഡേയും ഇവിടെ നല്ല രീതിയിൽ ആഘോഷമാക്കിയിട്ടുണ്ട്. മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുത്തിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.